ഇതല്ലേ?
ഓക്കേ.
അസ്സലാമു അലൈക്കും. ബീഫോ ചിക്കനോ ഒന്നുമില്ലാത്തൊരു സമയത്ത് വളരെ പെട്ടെന്ന് കുറച്ച് അരിപ്പൊടിയും ഇച്ചിരി തേങ്ങയുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം നമ്മൾ അടുക്കളയിലുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. കുറേ എണ്ണയിൽ മുക്കിപ്പൊരിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഞാനിവിടെ ഒരു 3 വല്യുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായതിൻ്റെ പേരിലാണ് കേട്ടോ മൂന്നെണ്ണമൊക്കെ എടുത്തത്. രണ്ട് അത്യാവശ്യം വലിയ വല്യുള്ളി ഉണ്ടെങ്കിൽ 2 വല്യുള്ളി മതിയാകും. വല്യുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യട്ടോ. പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇതാ അത് നമ്മൾ മാറ്റി വെക്കുകയാണ്. പിന്നെ നമുക്കൊരു 4 5 പച്ചമുളക് എരിവിനാവശ്യത്തിന് കേട്ടോ. അപ്പോൾ എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് കൊടുക്കുക. ഇത് എരിവില്ലാത്തതിൻ്റെ പേരിലാണ് ഞാനിവിടെ ഒരു 5 പച്ചമുളകൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു 4 മുട്ട പുഴുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കണ്ണൂർക്കാരുടെ ഇഷ്ട വിഭവമാണിത്, മുട്ടക്കൽമാസ്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാലയ്ക്കൊന്ന് വഴറ്റിയെടുക്കുക. അതും വളരെ സിമ്പിളാണ് കേട്ടോ. ഓരോന്നോരോന്നിങ്ങനെ വഴറ്റിയെടുക്കൊന്നും വേണ്ട, എല്ലാം കൂടി ഒറ്റയടിക്കാണ് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നത്. പാൻ വെച്ചു, അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ച വല്യുള്ളി, പച്ചമുളക്, നമ്മൾ കുഞ്ഞു കുഞ്ഞു പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, പിന്നെ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പൊടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്നായിട്ട് മുഴുവനായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് സമയം വഴറ്റി ഇനി ബ്രൗൺ കളറാവുകയോ അങ്ങനെയൊന്നും വേണ്ട. ഇതിൻ്റെയൊക്കെ ഒരു പച്ച സ്മെല്ലൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരി. ഒപ്പം അരിപ്പൊടിയൊക്കെ ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു ഉള്ളിയൊക്കെ ചെറുതായതാ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ആദ്യം തന്നെ കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ എരിവിനാവശ്യമുള്ള മുളക് പൊടി നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടിയും ചേർത്തിട്ട് ഇതാ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്തൊന്നും തീ ഒരുപാട് അങ്ങ് കൂട്ടി വെക്കരുത്. അങ്ങനെ ആകുമ്പോൾ മസാലകളൊക്കെ അടിയിലങ്ങോട്ട് കരിഞ്ഞു പിടിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് ഒരു കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ ഈ ഒരു മസാലയുടെയൊക്കെ പച്ച മണം ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു ഡ്രൈ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കെന്ത് ചെയ്യണം, കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതാ ഇതുപോലെ നല്ല കുഴഞ്ഞിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെയാവുന്ന ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഓരോ മുട്ടയും ഒരു 6 അല്ലെങ്കിൽ 8 പീസാക്കിയിട്ട് പറ്റ ചെറുതാക്കണ്ട കേട്ടോ. നമ്മളിങ്ങനെ കടിക്കുമ്പോൾ അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ വേണം ഓരോ പീസ് നിൽക്കാനായിട്ട്. എല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 2-3-4 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കട്ടെ കുറഞ്ഞ തീയിൽ. ആ ഒരു മസാലയൊക്കെ ഈ ഒരു മുട്ടയിലോട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണത്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ മസാലയ്ക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ഡ്രൈ അല്ല, ഒരു ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മസാല കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമ്മളൊരു ചെറിയൊരു നമ്മുടെ മിക്സിൻ്റെ കുട്ടി ജാറുണ്ടല്ലോ, ആ ജാറിലോട്ട് ഏകദേശം ഒരു 10-12 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1/2 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലോട്ടൊരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ ചേർക്കണത്, നമ്മുടെ ക്യൂമിൻ സീഡ്. പിന്നെ നമുക്കിതിലോട്ടൊരു 1¼ ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കൃത്യമായിട്ടുള്ള അളവിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഒരു മാവിനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് ഒതുക്കി കൊണ്ടുവരാം. ഒരുപാട് അങ്ങോട്ട് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കരുത്. നമ്മൾ ആ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളിയൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടുക. അതുപോലെ തേങ്ങ, ജീരകം, വലിയ ജീരകം എല്ലാം ഒന്ന് ചതഞ്ഞ് കിട്ടണം, അത്രമാത്രം മതി കേട്ടോ. ഇനി ഇതാ നമ്മളൊരു ബൗളെടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലോട്ട് ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ നമ്മുടെ നൈസ് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി. ഇപ്പൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ 2 കപ്പ് നൈസ് അരിപ്പൊടിയിലോട്ട് ഇതാ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ ഒതുക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെയും ചെറിയുള്ളി ജീരകത്തിൻ്റെയൊക്കെ മിക്സ് ഈ ഒരു സമയത്ത് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ പത്തിരിയൊക്കെ പരത്തുമ്പോൾ നമുക്കറിയാം നമ്മുടെ പൊടീൻ്റെ ഒരു അവസരം എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് കേട്ടോ. ചില പൊടി പച്ചവെള്ളത്തിൽ കുഴിച്ചാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ ചില പൊടി കുറഞ്ഞ ഇളം ചൂടുള്ള വെള്ളത്തിലൊന്നും കുഴച്ചാലൊന്നും ശരിയായിട്ട് വരില്ല, വിണ്ട് കീറി വരും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ഒരു പൊടി അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തതായതുകൊണ്ട് ഞാനിതാ ചൂടുവെള്ളം ഇതിലോട്ട് നേരിട്ട് ഒഴിച്ചിട്ടാണ് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉള്ള പൊടിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ നൈസ് പത്തിരിക്കൊക്കെ പൊടി വാട്ടുന്ന പോലെ 1 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിക്ക് എടുത്ത് തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ പൊതുക്കി വെച്ചിട്ടുള്ള ഈ ഒരു ചെറിയുള്ളി തേങ്ങയുടെയൊക്കെ മിക്സ് ഇടുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലവണ്ണം തിളപ്പിച്ചിട്ട് അതിലിട്ടിട്ട് ഈ ഒരു പൊടി വാട്ടിയെടുക്കുക. എന്നിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നേരിട്ട് തന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണത്.
അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇത് പരത്തുന്ന കയ്യിലൊക്കെ പരത്തുന്ന സമയത്ത് ഇതിങ്ങനെ വിള്ളിച്ച് വന്നിട്ട് ആകെ കുളായി പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന പൊടിയുടെ ആ ഒരു രൂപം നമുക്കറിയാലോ. അപ്പോൾ ഏകദേശം ഒരു 10-12 ദിവസമായിട്ട് നമ്മൾ ഡെയിലി തന്നെയല്ലേ പത്തിരി പരത്തലും ചുടലൊക്കെ തന്നെയല്ലേ പരിപാടി. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞാനിത് കുഴച്ചെടുത്തത്. അപ്പോൾ പൊടി നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ ഇത്ര മതിയാവും. ക്വാളിറ്റി ഇല്ലാത്ത അരിപ്പൊടിയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ സാധാരണ അരി വാട്ടുന്നത് പോലെ, അല്ല അരിയല്ല, നമ്മൾ പൊടി വാട്ടിയെടുക്കുമല്ലോ പത്തിരി ചുടാൻ, അതുപോലെ തന്നെ ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഓരോന്നും ഇതുപോലെ കയ്യിൽ വെച്ച് റൗണ്ട് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ കുറച്ച് പലഹാരം ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ക്യാമറ ബാറ്ററി കഴിഞ്ഞ് ഓഫായി പോയി. പിന്നെ ഞാൻ കുറച്ചുണ്ടാക്കി, ബാക്കി ഇതാ നമ്മളെ വീഡിയോ ഒക്കെ വേണ്ടിയിട്ട് വെച്ചിട്ടാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന അത്ര പോലെ ഒരു ബൗളെടുക്കുക. എന്നിട്ട് ഇതാ കയ്യിലൊരു ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ പരത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇതിന് വിള്ളിച്ച് മറ്റു കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മളെ പൊടി നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടിയെടുത്തില്ലെങ്കിൽ നമുക്കിതുപോലെ ആയിരിക്കും, അല്ല ഇതുപോലെ കിട്ടൂല, വിണ്ട് കയറി നിൽക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്പെഷ്യൽ മസാലക്കൂട്ട്, നല്ല ടേസ്റ്റാണ് ഈ ഒരു മസാല, അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടതൊന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. പിന്നെ നമ്മുടെ ഷേപ്പ് അറിയാമല്ലോ കൽമാസിൻ്റെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. എനിക്ക് ഇത്രത്തോളം ഷേപ്പാക്കാനേ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മളൊക്കെ ആ ഒരു ടൈമിനും കാര്യത്തിനൊക്കെ അനുസരിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ എന്നിട്ട് കയ്യിൽ വെച്ച് പതുക്കെ ഒന്ന് ഉരുട്ടുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് വരും. ഇതിൻ്റെ പുറമെ ഈ ഒരു മാവിൽ നമ്മൾ ജീരകങ്ങളും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും തേങ്ങയും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട്. ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്, എന്തായാലും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പത്തിരി കയ്യിൽ വെച്ച് പരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കുക പൊട്ടിപ്പോവുകയോ അങ്ങനെയൊന്നുമില്ല, ആരും ടെൻഷനാവണ്ട. മസാല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ മുട്ട കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അത്യാവശ്യം വലിയ രീതി തന്നെ കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കണം. അപ്പോഴേ നമ്മൾ നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇത് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, ഇത് എത്രയേ ഉള്ളൂ. അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ച് പതുക്കെ ഒന്ന് ഉരുട്ടുമ്പോഴേക്കും സൂപ്പറായിട്ട് നമ്മുടെ ആ കൽമാസിൻ്റെ അതേ ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ജീരകമൊന്നും ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ജീരകമൊക്കെ ഇട്ടിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. ഇനി നമുക്കിതൊന്ന് ആവിയിൽ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് എണ്ണയിൽ മുക്കിപ്പൊരിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. സിമ്പിളാണ് ഈ റെസിപ്പി, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതാ കയ്യിൽ വെച്ച് പതുക്കെ ഒന്ന് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുമ്പോഴേക്കും രണ്ട് സൈഡൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതാ സ്റ്റീമറൊക്കെ നമ്മുടെ കയ്യിൽ നിന്നുണ്ടെങ്കിൽ സ്റ്റീമറിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി ഏകദേശം ഒരു 5-6 മിനിറ്റ് ആവി കയറുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതിൻ്റെ കളറ് ചെറിയ രീതിയിലൊന്ന് ചേഞ്ച് ആവും. കണ്ടല്ലോ, ഞാനൊരു 5-6 മിനിറ്റ് തുറന്നപ്പോഴേക്കും നല്ല രീതിയിൽ ആവി കയറി വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഇതാ ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിന് നമ്മൾ ചെറിയൊരു മസാലക്കൂട്ടും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ആവിയിൽ വേവിച്ചിട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ കുറച്ച് ഒരു അടിപൊളി സ്പൈസസും കൂടിയും ചേർക്കുമ്പോൾ ഒരു സൂപ്പർ ടേസ്റ്റാണിതിന്. ഞാനിതൊരു ബൗളെടുത്തിട്ട് അതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരിൻ്റെ പൊടിയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഇതൊരു മസാല രൂപത്തിലൊന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കണം, അതൊക്കെ ഒരു പ്രത്യേക രുചി തന്നെയാണ് ഈ ഒരു പലഹാരത്തിന്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് തന്നെ ഇത് കലക്കിയെടുക്കാം കേട്ടോ. ഇനി ഓരോ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൽമാസുകളും ഈ ഒരു മസാലക്കൂട്ടിൽ നല്ലോണം ഒന്ന് മുക്കിയെടുത്തിട്ട് ഒരു കുറഞ്ഞ രീതിയിൽ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ് പോണത്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു പലഹാരത്തിന് ഉഗ്രൻ ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ വയ്യ. എന്നും നമ്മൾ മധുരമുള്ളതും ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. ഇത് കുറച്ച് സ്പൈസസ് ആയിട്ടാണ് കേട്ടോ. എന്നാലിത് ഒരുപാട് ഇഷ്ടമാവും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ. പിന്നെ ഒരുപാട് എരിവൊന്നുമില്ല കേട്ടോ. നമ്മൾ കാണുമ്പോൾ ഈ ഒരു ചുവപ്പ് കണ്ടിട്ട് ആരും ബേജാറാവണ്ട. നമ്മൾ കാശ്മീരിൻ്റെ മുളക് പൊടിയാണല്ലോ ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ വലിയ എരി ഉണ്ടാവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വേണ്ട കേട്ടോ. ഓരോന്നോരോന്ന് ഇതാ മുക്കിയിട്ട് നേരെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും നമുക്ക് ചെറിയ രീതിയിലൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഇത് ഈ ഒരു ചൂടായി മൊരിയുന്ന ഈ ഒരു സ്മെല്ല് സൂപ്പർ സ്മെല്ലാണ്. നമ്മൾ ആ വെളുത്തുള്ളിൻ്റെ സ്മെല്ലൊക്കെ ഇതിലോട്ട് ഈ ഒരു പലഹാരത്തിലോട്ട് നല്ല രീതിയിൽ തന്നെ കയറി കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് മൊരിയിച്ചെടുക്കുന്നത്. ഇട്ട ഉടനെ തന്നെ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും അങ്ങനെ ഇടങ്ങാറാക്കി അതിനെ പൊട്ടിച്ച് കഷ്ണങ്ങളൊന്നും ആക്കണ്ട. കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ്. ചെറിയ നോമ്പുതറ എന്തെങ്കിലും സൽക്കാരങ്ങളിലൊക്കെ ഇത് സ്റ്റാറായിട്ട് നിൽക്കും, അത്രയും ടേസ്റ്റാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പത്തിരി പരത്തുന്ന പൊടി ബാക്കിയുണ്ടെങ്കിൽ അതിലോട്ട് കുറച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ഒന്ന് ചതച്ച് ഒതുക്കിയിട്ട് കൊടുത്തിട്ട് കുഴച്ചെടുത്ത് ചെറിയൊരു മസാലക്കൂട്ടായിട്ട് ഉണ്ടാക്കിയാലും മതി. എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈഡുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ചില ഭാഗങ്ങൾക്കൊന്നും നമ്മളിങ്ങനെ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടല്ല, കുറച്ച് എണ്ണയിലാണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സൈഡുക്കും തിരിച്ചിട്ട് കൊടുക്കുക, മറിച്ചിട്ട് കൊടുക്കുക, ഒന്ന് ചെറിയ രീതിയിൽ മൊരിയിച്ചെടുക്കുക. അതാ ഇതിൻ്റെ കളറൊക്കെ നല്ല സൂപ്പർ കളർ, അതുപോലെ തന്നെ നല്ല സൂപ്പർ സ്മെല്ലുമാണ്. അപ്പോൾ അതാ ഞാൻ എന്താ കുറച്ചിങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മുടെ ഫോൺ എടുക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ അല്ലേ നമുക്ക്, എല്ലാ ഗ്രൂപ്പുകൾക്കും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അരിപ്പൊടി ഉണ്ടാവും, തേങ്ങ ഉണ്ടാവും, ചെറിയുള്ളിയൊക്കെ ഈ ഒരു സമയത്തുണ്ടാവും. എല്ലാവരും ഉണ്ടാക്കട്ടെ ഈ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം.
നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ മാവ് നല്ലോണം കുഴച്ചെടുക്കണം. നമ്മൾ ഫസ്റ്റ് തേങ്ങയൊക്കെ ഇട്ടെടുത്ത ആ ഒരു മാവുണ്ടല്ലോ, ആ ഒരു മാവ് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുള്ളൂ. കട്ട് ചെയ്യുന്ന സമയം കണ്ടല്ലോ, നമുക്ക് അത്രയും സോഫ്റ്റാണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.